ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് വന്നിരിക്കുന്നത് പഠിപ്പിക്കാനോ പറഞ്ഞു തരാനോ ഒന്നുമല്ല. അതുകൊണ്ട് ബുക്കും പെന്നും ഒന്നും നിങ്ങൾക്ക് വേണ്ട. ഒരു വലിയ സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ ചാനല് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കടന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, കടന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് അധികമൊന്നും ആയിട്ടില്ല. അതൊക്കെ നിങ്ങൾക്ക് എന്ന് ഞാൻ തുടങ്ങി, എന്ന് ഞാൻ ഫസ്റ്റ് വീഡിയോ ഇട്ടു എന്നൊക്കെ എൻ്റെ ചാനൽ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനുള്ളിൽ തന്നെ എനിക്ക് എന്താണ് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് 100K കടന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങളെ ഞാൻ അറിയിച്ചുകൊണ്ടാണ് ഇരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് പ്ലേ ബട്ടൺ കിട്ടി നമ്മുടെ ചാനലിന്. അതും നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും കാണാ, അത് നമ്മുടെ ഷോർട്സിലുണ്ട്, കണ്ടിട്ടില്ലാത്തവർ നോക്കുക. ഇനിയും കാണാത്തവരുണ്ട് എങ്കിൽ ഇപ്പൊ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പ്ലേ ബട്ടൺ. അപ്പോൾ ഇതിലിങ്ങനെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ഇത്തിരി വലിപ്പം കൂടുതൽ പോലെയൊക്കെ തോന്നുന്നു. അത്രയും വലിപ്പം ഒന്നുമില്ല, അത്യാവശ്യം ഒരു വലിപ്പമുണ്ട്. ചാനലിൽ കാണുന്ന അത്ര വലിപ്പം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇവിടെ ഒരു കണ്ണാടി പോലെയാണ്. നോക്കൂ, ഇപ്പോൾ എന്നെ കാണത്തില്ലേ ഇതിനകത്ത്? അപ്പോൾ ഇതൊരു കണ്ണാടിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇത് യൂട്യൂബിന്റെ ഒരു ഇത്. പിന്നെ ഇവിടെ My English presented to My English for passing 1 lakh subscribers YouTube എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഹാങ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ രണ്ട് ഹോൾസ് ഉണ്ട്. ഇതാണ് നമ്മുടെ പ്ലേ ബട്ടൺ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് പലരുടെയും ചാനൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ ഇത് കാണണം. ഇത് എനിക്ക് മാത്രമുള്ളതല്ലല്ലോ, നിങ്ങൾക്കും കൂടി ഉള്ളതാണ്. അപ്പൊ നിങ്ങളിത് കാണണം. ഓക്കെ, ഞാനിത് മാറ്റി വെക്കാം. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇനി ആരെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആരെങ്കിലും ഒരു ചാനൽ തുടങ്ങണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഒരു പക്ഷേ പ്രയോജനം ആയേക്കാം. അതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പോൾ എനിക്ക് പ്ലേ ബട്ടൺ, എനിക്കല്ല, നമുക്ക് പ്ലേ ബട്ടൺ കിട്ടിയേക്കുവാണ്. അപ്പോൾ നമുക്ക് അതിൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷിക്കേണ്ട ഒരു സമയമാണ് അല്ലെ? ഞാൻ മാത്രമല്ല, നിങ്ങളെല്ലാവരും. കാരണം ഞാനിവിടെ രാവും പകലും ഇല്ലാതിരുന്ന് വീഡിയോ എടുത്താലും എത്രമാത്രം ആ വീഡിയോയിൽ വോയിസും അതിൽ കാര്യങ്ങളൊക്കെ എത്രമാത്രം പെർഫെക്റ്റ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് തന്നാലും നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ എന്നെ കണ്ടില്ലെങ്കിൽ എനിക്ക് ഈ ഒരു സാധനം കിട്ടില്ല. അത് കിട്ടില്ല, അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ എൻ്റെ മാത്രം എഫേർട്ടല്ല, നിങ്ങളുടെയും കൂടെ ഒരു വലിയ സപ്പോർട്ട്, നിങ്ങളുടെ സപ്പോർട്ട്, വലിയ സപ്പോർട്ട് എന്ന് മാത്രമല്ല, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായത് കൊണ്ടാണ് ഇന്ന് എനിക്ക് ഈ വലിയൊരു നേട്ടം കൈവരിക്കാൻ പറ്റിയത്. അപ്പൊ അത് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയായിരുന്നു ചെയ്തത്. നമ്മുടെ ഷോർട്സ് നോക്കുക, ഞാൻ തുറക്കുന്നതൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. കാരണം നിങ്ങളാണത് ആദ്യം കാണേണ്ടത്, നിങ്ങളെയാണ് ഞാൻ ആദ്യം അത് കാണിച്ചത്. അപ്പൊ ഞാനൊരു ചാനൽ തുടങ്ങിയത് എങ്ങനെയാണെന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് പറഞ്ഞു തരാം. ആർക്കെങ്കിലും തുടങ്ങണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ആർക്കെങ്കിലും ഇത് ഒരു മോട്ടിവേറ്റ് ആകുമെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി എന്ന് ചിന്തിക്കുന്നവരുണ്ട് എങ്കിൽ നിങ്ങൾക്കിത് തുടങ്ങാവുന്നതാണ്.
അപ്പൊ ഞാനൊരു ചാനൽ തുടങ്ങുമ്പം എനിക്കൊരു നല്ല ഫോൺ പോലും ഉണ്ടായിരുന്നില്ല. എൻ്റെ പഴയ വീഡിയോകളൊക്കെ കണ്ടാൽ നിങ്ങൾക്കറിയാം, ഒരു സാധാരണ സാംസങ്ങിൻ്റെ പഴയ ഒരു ഫോണാണ് എനിക്കുണ്ടായിരുന്നത്. സാധാരണ വീട്ടമ്മമാർക്കൊക്കെ എങ്ങനെയാണ് ഫോൺ ഉണ്ടാവുക? ഹസ്ബൻഡ് ഉപയോഗിച്ച് തീർന്ന ഫോണാണ് നമുക്ക് കിട്ടുക. എനിക്കും അങ്ങനത്തെ ഒരു ഫോൺ തന്നെയായിരുന്നു. ഞാൻ അങ്ങനത്തെ ഒരു ഫോണിലാണ് ആദ്യം തുടങ്ങിയത്. എനിക്കത് വെക്കാൻ ഒരു സ്റ്റാൻഡ് പോലും ഉണ്ടായിരുന്നില്ല. ഞാനത് വെച്ചിരുന്നത് ഇങ്ങനെ ഒരു കുപ്പി വെച്ചിട്ട് എൻ്റെ ഡിക്ഷണറി എടുത്തിട്ട് ഡിക്ഷണറിയുടെ മുകളിലൊരു ചെറിയൊരു ബോട്ടിൽ വെച്ചിട്ട് അതേലിങ്ങനെ ചാരി വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടാൽ അറിയാം, പഴയ എൻ്റെ ഇവിടെയൊക്കെ കാണുന്നുള്ളൂ, പഴയ വീഡിയോസൊക്കെ കണ്ടാൽ നിങ്ങൾക്കറിയാം ഞാൻ അങ്ങനെയാണ് വീഡിയോ എടുത്തത്. അങ്ങനെ ഞാൻ തുടങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരു വേവലാതി ഉണ്ടായിരുന്നു. കാരണം എല്ലാവരുടെയും വീഡിയോസ് എന്നൊക്കെ പറയണത് ഭയങ്കര അടിപൊളിയാണ്, അതിൻ്റെ ക്ലാരിറ്റി, അതിൻ്റെ വോയിസ് എല്ലാം വളരെ പെർഫെക്റ്റ് ആണ്. അത്രയൊന്നും എനിക്കില്ല. അപ്പോൾ ഒരിക്കലും ഇത് ആരും ഏറ്റെടുക്കില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഞാനത് ഒരു വീഡിയോ എടുത്തിട്ട് ഞാനിത് പബ്ലിഷ് ചെയ്യാതെ ഇവിടെ വെച്ചു. 2-3 ദിവസമൊക്കെ ഇവിടെ എൻ്റെ കയ്യിൽ വെച്ചു. അപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ മോളുണ്ട്, അവളുടെ പേര് ദിയ എന്നാണ്. അവളിപ്പോൾ BEd പഠിക്കുകയാണ്. അപ്പോൾ അവളാണ് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, അവളെന്നെ ആൻറ്റി എന്നാണ് വിളിക്കുക. അവൾ എന്നോട് പറഞ്ഞു, ആൻറ്റി അതൊന്ന് പബ്ലിഷ് ചെയ്യാതെ എങ്ങനെയാണ് ആൻറ്റീനെ അവർ ഏറ്റെടുക്കുകയോ ഇല്ലയോ എന്ന് അറിയുന്നത്, ഒന്ന് ചെയ്യ്, ഒന്ന് ചെയ്യ് എന്ന് അവൾ എപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ അവള് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം ഞാൻ എൻ്റെ ആദ്യത്തെ ഇൻട്രോ വീഡിയോ നിങ്ങളുടെ കയ്യിലോട്ട് എത്തുന്നത്. അപ്പോൾ അത് കുറേ പേര് കണ്ടു. ഞാൻ ആ ഒരു ചെറിയ ഒരു കാര്യത്തിനുള്ളിലിരുന്ന് ചെയ്ത കാര്യം കുറേ പേര് കണ്ടു. അപ്പോൾ എനിക്കതൊരു ഭയങ്കര ആത്മവിശ്വാസമായി. അന്ന് എനിക്ക് ആ ഒരു ഇൻട്രോയിൽ തന്നെ എനിക്ക് ഒരാളല്ല സബ്സ്ക്രൈബർ ആയത്, 3 പേരാണ് ആയത്. 3 പേര് കിട്ടി. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എനിക്ക് ആവേശമായി, ഒന്നല്ലല്ലോ, ഒറ്റ സബ്സ്ക്രൈബർ അല്ല, 3 പേരെ കിട്ടിയപ്പോൾ എനിക്കൊരു ആവേശമായി. ഞാൻ വീണ്ടും വീണ്ടും ഇട്ടുകൊണ്ടേയിരുന്നു. എനിക്ക് പെട്ടെന്ന് തന്നെ ഒരു മാസം കൊണ്ട് തന്നെ എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ആയി കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോഴും എൻ്റെ കയ്യിലൊരു നല്ല വീഡിയോ, നല്ല ഫോണോ ഒന്നുമില്ല, സാധാരണ ഒരു ഫോണിലാണ് ഞാൻ ചെയ്തു തുടങ്ങിയത്. 1000 സബ്സ്ക്രൈബേഴ്സായി. പിന്നെ അതിൻ്റെ വാച്ച് അവർ വേണം. അതൊക്കെ എനിക്ക് പെട്ടെന്നായി. മോണിറ്റൈസ്ഡ് ആയപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആയി എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ഒരു സംസാരിക്കുന്ന ആദ്യം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ. ഇനി അത് കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് തരാം, നിങ്ങളതൊന്ന് കണ്ടു നോക്കുക. പഴയ വീഡിയോ ആണ്, നിങ്ങളതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ മോണിറ്റൈസ്ഡ് ആയി കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ ആ ഫോണിൽ തന്നെയാണ്, എനിക്ക് അപ്പോഴും ഇല്ല ഒരു സ്റ്റാൻഡോ ഒന്നും എനിക്കില്ല, ഞാൻ ആ ഒരു ഫോണിൽ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് വരാൻ തുടങ്ങി, ഈ ഫോൺ ഇത് ക്യാമറ കൊള്ളത്തില്ല. ഇപ്പോഴും ആ കമൻ്റൊക്കെ കിടക്കുന്നുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം.
മുഖം പുക മറിഞ്ഞ പോലെയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടു. അപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ ഫോൺ മാറ്റിയത്, എനിക്ക് സ്വന്തം ഫോണല്ല, വീണ്ടും മാറ്റിയത് ഇതേപോലെ തന്നെയാണ്, ഹസ്ബൻഡ് ഉപയോഗിച്ച് കഴിഞ്ഞ ഫോൺ തന്നെയാണ് വീണ്ടും എനിക്ക് കിട്ടിയത്. അപ്പൊ ഞാൻ ആ ഫോണിലും വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോൾ ഒട്ടും എഡിറ്റിംഗ് ഒന്നും പറ്റാണ്ടായി, ഭയങ്കര പ്രശ്നമായി. അപ്പൊ എനിക്ക് പെട്ടെന്ന് തന്നെ 50,000 സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് ഈ ഒരു ഫോൺ കേട്ടോ. ഇപ്പോൾ ഉള്ളത് നല്ലൊരു ഫോണാണ്. ഇപ്പോഴത്തെ എനിക്ക് ഈ ഫോണിന്റെ പേരൊന്നും അത്രയ്ക്ക് അറിയില്ല. ഫ്ലിപ്പ് ഇങ്ങനെ തുറക്കാവുന്ന ഫ്ലിപ്പ് ആ ഒരു ഫോണാണ് എൻ്റെ കയ്യിൽ ഉള്ളത്. ഫോണിന്റെ പേര് എനിക്കറിയില്ല. ഇപ്പോൾ നല്ലൊരു ഫോണ് എനിക്ക് ഉണ്ട്. അത്രയും ആയി കഴിഞ്ഞപ്പോഴാണ് ഞാനിത് ഫോൺ വെക്കാനുള്ള ഒരു സ്റ്റാൻഡ് വരെ ഞാൻ വാങ്ങിച്ചത്. അപ്പൊ എനിക്ക് ഈ ആരെങ്കിലും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഓടിപ്പോയിട്ടൊരു വലിയ ക്യാമറ മേടിക്കുകയോ അങ്ങനെ ഓടിപ്പോയി വേറെ അങ്ങനത്തെ എന്താണ് അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ മേടിക്കുകയോ അല്ല അതിനകത്തെ പ്രധാന കാര്യം. എന്താണ്, നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടോ, നമ്മളിൽ നിന്നുള്ള നല്ല നല്ല വീഡിയോസ് അവർക്ക് കൊടുത്തിട്ട് അതിൻ്റെ എഫക്റ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള നല്ലൊരു എഫക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം പോരെ ഈ ക്യാമറ മേടിയിലും എല്ലാം ഓടിച്ചാടിപ്പോയി അതൊന്നും മേടിച്ച് പൈസ കളയേണ്ട കാര്യം നമുക്കില്ലല്ലോ. കാരണം സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിൽ ഞാൻ എത്ര ശ്രമിച്ചാലും വിജയം കണ്ടെത്താൻ പറ്റില്ല. കാരണം അത് സമൂഹം ഏറ്റെടുക്കണം. സമൂഹം ഏറ്റെടുത്താൽ മാത്രമേ അതിൽ നമുക്ക് വിജയം കണ്ടെത്താൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ ഈ ചാനലെല്ലാം തുടങ്ങി ഇന്ന് ഈ നിലയിൽ ഇപ്പോൾ നിങ്ങളുടെ എല്ലാം വലിയ സപ്പോർട്ട് കൂടി ഞാൻ എത്തി നിൽക്കുകയാണ്. അപ്പൊ എനിക്ക് തോന്നിയ ഒരു കാര്യം, ഞാൻ ഇത്ര പെട്ടെന്ന് തന്നെ എനിക്ക് പ്ലേ ബട്ടൺ കിട്ടി. ഞങ്ങളുടെ നാട്ടിൽ ആർക്കും തന്നെ ഇങ്ങനെ ഒരു പ്ലേ ബട്ടൺ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ എനിക്ക് തോന്നിയ ഒന്ന് രണ്ട് കാര്യം, ഞാൻ ഒരു ചാനൽ തുടങ്ങിയപ്പം എനിക്ക് ഒരു ഇംഗ്ലീഷ് അല്ലേ പഠിപ്പിക്കുന്നത് എന്ന് കരുതിയിട്ട് ഞാനൊരു അടിപൊളി ഡ്രസ്സ് ഇട്ട് വന്ന് നിൽക്കുവോ അല്ലെങ്കിൽ ഭയങ്കര മേക്കപ്പിൽ വന്നിരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ എന്താണോ അത് നിങ്ങൾക്ക് തരികയാണ് ഞാൻ ചെയ്തത്. ഇതാണ് ഞാൻ ഇത്രയും സിമ്പിളാണ്. പലരും കണ്ടിട്ടുണ്ട് നാടൻ പെണ്ണ് തന്നെയാണ്. ഞാൻ ഒട്ടും മോഡേൺ അല്ല. ഞാൻ സാധാരണ ചുരിദാറും സാധാരണ സൽവാർ, കുർത്തി, അങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ സാരി അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന സാധാരണ ഒരു നാടൻ പെണ്ണാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ സംസാരവും അങ്ങനെ തന്നെയാണ്. ഞാൻ ക്ലാസ് എടുക്കുന്നതും അങ്ങനെ തന്നെയാണ്. എനിക്കൊന്നും പിന്നെ ഇംഗ്ലീഷല്ലേ പഠിപ്പിക്കണേ, എന്നാലൊരു ആഷ്പുഷ ആയിക്കോട്ടെ എന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. ഞാൻ എന്താണോ അത് നിങ്ങളിലോട്ട് എത്തിക്കുകയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത് പെട്ടെന്ന് തന്നെ ഈ ഒരു 100K എത്താൻ പറ്റിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മറ്റൊന്ന്, ഞാൻ ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷ് അറിയുന്നവരെ പഠിപ്പിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട് ഇല്ലേ? അപ്പോൾ അവരെ ഏത് രീതിയിൽ പറഞ്ഞു കൊടുത്താലും സംസാരിപ്പിക്കാൻ അല്ലെങ്കിൽ അവർക്ക് ഗ്രാമർ ലേൺ ചെയ്യാൻ സഹായിക്കുന്ന ഒത്തിരി വാട്സപ്പ് ചാനൽ, യൂട്യൂബ് ചാനൽ വരെയുണ്ട്. പക്ഷേ നമ്മുടെ എന്ന് പറഞ്ഞാൽ സാധാരണ ആൾക്കാരാണ്. ഇംഗ്ലീഷ് തപ്പിപ്പോകുന്നവർ, അതായത് ചാനലിൽ യൂട്യൂബിലൊക്കെ ഇംഗ്ലീഷ് സെർച്ച് ചെയ്ത് ഇംഗ്ലീഷ് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്നവർ കൂടുതൽ ആൾക്കാരും സാധാരണക്കാരായിരിക്കും അല്ലെ? അപ്പൊ അവർക്കറിയുന്ന രീതിയിൽ ഏറ്റവും സിമ്പിളായിട്ടാണ് ഞാൻ എൻ്റെ ഗ്രാമർ ക്ലാസ്സുകളെല്ലാം നിങ്ങളിലോട്ട് എത്തിച്ചിരിക്കുന്നത്. ഏറ്റവും സിമ്പിൾ, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന സെന്റൻസുകൾ മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് എക്സാമ്പിൾസ് ആയിട്ട് തരാറ്. അപ്പൊ അതുകൊണ്ടും ഒരു കാരണമാണെന്ന് തോന്നുന്നു. പിന്നെ നിങ്ങൾക്ക് എന്നെ മനസ്സിലായി കാണും, നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെട്ട് കാണും. ഇതൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ നമ്മുടെ ചാനൽ പെട്ടെന്ന് തന്നെ 100K എത്താൻ സഹായിച്ചതെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം നിങ്ങളുടെ സപ്പോർട്ടാണ്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, ഞാൻ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ഇവിടെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നാലൊന്നും എനിക്ക് എത്താൻ പറ്റത്തില്ല. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് എത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു നന്ദി പറയേണ്ടത് നിങ്ങളോട് മാത്രമാണ്. ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവത്തോടും നിങ്ങളോടും മാത്രമാണ് ഞാൻ നന്ദി പറയേണ്ടത്. പിന്നെ മറ്റൊന്ന്, ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഒരു കാര്യം ഞാൻ ആരോടും പറഞ്ഞില്ല. എൻ്റെ ബന്ധുക്കളോടോ അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരോടോ ആരോടും എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ പൊതുവേ നമ്മളൊക്കെ ചെയ്യുന്ന ഒരു തെറ്റ്, നമ്മൾക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ ഉടനെ നമ്മൾ നമ്മുടെ കൂട്ടുകാർക്ക്, നമ്മുടെ റിലേറ്റീവ്സിന് ഒക്കെ അത് എനിക്ക് തോന്നിയൊരു തെറ്റാണ്, എനിക്ക് തോന്നിയൊരു തെറ്റ് നമ്മൾ ഷെയർ ചെയ്യും. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നമ്മുടെ റിലേറ്റീവ്സും നമ്മുടെ കൂട്ടുകാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന്? ഒരിക്കലും ചെയ്യില്ല. കാരണം ഒരാളുടെ വളർച്ച ഇഷ്ടപ്പെടാത്തവരാണ് നമ്മുടെ സ്വന്തക്കാരും നമ്മുടെ കൂട്ടുകാരെന്ന് എനിക്ക് അത്രയ്ക്കറിയില്ല, സ്വന്തക്കാരൊക്കെ അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ വളരുന്നത് ഇഷ്ടപ്പെടാത്തവരാണ്. അതിപ്പം ഞാനാണെങ്കിലും അങ്ങനെ, എൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഒരാൾ വളരുന്നത് ഇഷ്ടപ്പെടാത്തൊരു വ്യക്തി, അത് ഞാനാണെങ്കിലും അങ്ങനെ തന്നെ, അത് ആരാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞതിൻ്റെ പേരിൽ അവരെ സബ്സ്ക്രൈബ് ചെയ്താലും നമുക്കൊരു ഗുണവുമില്ല. കാര്യം എന്താണോ, അവർ നമ്മുടെ വീഡിയോ കാണണം, നമ്മുടെ വീഡിയോ കാണണം. കാണാതെ അവർ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ ആരോടും എനിക്കൊരു ചാനൽ ഉണ്ടെന്നോ അല്ലെങ്കിൽ എൻ്റെ ഒരു വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പൊ ഇത് മുഴുവനും എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും, കൂടിപ്പോയാൽ ഒരു 5 പേര്, അത് മാത്രമേ എൻ്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരോ എന്നൊക്കെ പറയാനുള്ളൂ. ബാക്കി മുഴുവൻ ആൾക്കാരും ഇന്നലെ വരെ എൻ്റെ ആരുമല്ലാതിരുന്ന നിങ്ങൾ തന്നെയാണ് എന്നെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് ഒത്തിരി ഇഷ്ടം, ഒത്തിരി സന്തോഷം നിങ്ങളോട്. ഓക്കെ, ഇനി മറ്റൊരു കാര്യം, ഞാൻ ഈ ചാനൽ തുടങ്ങി അപ്പോൾ 1-2 പേര് എന്നോട് പറഞ്ഞു, ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, പബ്ലിക് എന്ത് പറയും, ഇങ്ങനെയൊക്കെയാണെന്ന് പറയില്ലേ, ഈ ചാനലിൽ എന്തൊക്കെ വൃത്തികേടൊക്കെ നടക്കുന്നു, അപ്പം അങ്ങനെയൊക്കെയാണെന്ന് പറയില്ലേ എന്ന് ചോദിച്ചവരും എനിക്കുണ്ട്.
നിനക്ക് വീട്ടിലിരുന്നാൽ പോരെ, മക്കളെ നോക്കിയാൽ പോരെ. അതല്ല, നമ്മളെ പിന്തിരിപ്പിക്കാൻ ഒരുപാട് പേര് വരും, അതിൽ യാതൊരു സംശയമില്ല. പിന്തിരിപ്പിക്കാൻ വരും. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നമ്മൾ ചെയ്യുന്നത് സത്യസന്ധമായ ഒരു കാര്യമാണ് എങ്കിൽ അത് സത്യസന്ധമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക, അല്ലേ? അപ്പോൾ അവർ അതിനുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. സത്യസന്ധമായിരിക്കണം. അല്ലാത്ത ഇപ്പൊ ഇവര് പറഞ്ഞ പോലെ വേറെ എന്തെങ്കിലും മോശമായിട്ട് എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും ഒക്കെ നമുക്കത് അംഗീകരിക്കാം. അങ്ങനെ ഞാനിവിടെ ഒന്നും ചെയ്യുന്നില്ല, അങ്ങനെയൊക്കെയുള്ള നമ്മുടെ ഇങ്ങനെയൊക്കെയുള്ള പല ചാനലുകളും സത്യസന്ധതയുള്ളവരാണ്. അതെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാം, നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മളെ ഇപ്പോൾ കുറേ എനിക്കിപ്പോൾ ഒത്തിരി പേരുണ്ട്, അപ്പോൾ ഒത്തിരി സുഹൃത്തുക്കളുണ്ട്. നിങ്ങൾ തന്നെ എന്നെ കുറേ പേര് വിളിക്കലുണ്ട്, ഞാൻ എന്തെങ്കിലും ഒന്ന് തുടങ്ങുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് സപ്പോർട്ട് ചെയ്യുന്നില്ല, മക്കൾ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊന്നും നോക്കിയിരിക്കേണ്ട ഒരു കാര്യമില്ല. കാര്യം എനിക്ക് തോന്നുന്നില്ല നമ്മളൊരു കാര്യം ചെയ്യാൻ ഹസ്ബൻഡ് നീ ചെയ്യ് ചെയ്യ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഇങ്ങനെ തള്ളിക്കൊണ്ടേ ചെയ്യുന്ന ഭർത്താക്കന്മാരുണ്ടോ? എനിക്കറിയില്ല. അതുകൊണ്ട് നമ്മളതങ്ങ് തുടങ്ങുക. അപ്പോൾ നമ്മൾ വലിയ നഷ്ടം വരാത്ത രീതിയിൽ എന്ത് കാര്യമാണെങ്കിലും നമ്മൾ തുടങ്ങുക. നമ്മൾ കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു സ്പീച്ച് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. ഞാൻ അതിന് പോയി, എനിക്ക് സെക്കൻഡ് കിട്ടി കേട്ടോ. നിങ്ങളോട് ഞാൻ അഭിമാനത്തോടെ പറയുകയാണ്, എനിക്ക് സെക്കൻഡ് കിട്ടി. അപ്പോൾ അവിടെ ചെന്നപ്പം അവിടെ ഞങ്ങൾക്ക് മാർക്കൊക്കെ ഇടാൻ വേണ്ടി വന്ന ഒരു സാറ് ഞങ്ങളോട് പറഞ്ഞു, എല്ലാ അമ്മമാരായിരുന്നു എല്ലാവരും, അമ്മമാരും മക്കൾക്ക് ഹസ്ബൻഡിനും വേണ്ടി മാത്രം ജീവിക്കാതെ സ്വന്തം ഇഷ്ടത്തിനും കൂടെ പ്രാധാന്യം കൊടുക്കണം, സ്വന്തം ശരീരത്തിന് പ്രാധാന്യം കൊടുക്കണം, സൗന്ദര്യത്തിന് പ്രാധാന്യം കൊടുക്കണം, സ്വന്തം ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണം എന്നൊക്കെ ആ സാറ് ഞങ്ങളോട് പറഞ്ഞു. അത് സത്യമല്ലേ? അമ്മമാർക്കൊക്കെ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ ഹസ്ബൻഡിന്റെയും കുട്ടികളുടെയും ആ ഒരു ലോകത്തോട്ട് ചുരുങ്ങും. അങ്ങനെ ചുരുങ്ങേണ്ട കാര്യമില്ല. അപ്പൊ എന്നെ സംബന്ധിച്ചും അത് തന്നെയാണ്. ഞാൻ കുട്ടികൾ ചെറുതാവുന്ന, ഞാൻ ആക്ച്വലി നേഴ്സാണെന്ന് കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ കുട്ടികളൊക്കെ ആയി കഴിഞ്ഞപ്പം എനിക്ക് അങ്ങനെ ഒരു ജോലിക്ക് പോകാൻ പറ്റാണ്ടായിപ്പോയി. ഞാൻ വീട്ടിലിരുന്ന് തുടങ്ങി, എൻ്റെ കയ്യിൽ ഒരു വരുമാനവും ഇല്ലാണ്ടായിപ്പോയി. എല്ലാ കാര്യങ്ങൾക്കും ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്യണം, എനിക്ക് തരില്ല എന്നല്ല, ചെയ്യണം. അപ്പോൾ അതൊക്കെ എനിക്ക് വലിയ മാനസിക വിഷമങ്ങൾ ഉണ്ടാക്കി തുടങ്ങി. പിന്നെ അതേപോലെ തന്നെ എൻ്റെ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഒപ്പം പഠിച്ച, എന്നെക്കാളും പഠിക്കാതിരുന്ന പഠിച്ചവരൊക്കെ പുറം രാജ്യങ്ങൾ, ഇസ്രയേലിലുള്ളവരുണ്ട്, ലണ്ടൻ, കാനഡ, അങ്ങനെ പുറം രാജ്യത്ത്, പിന്നെ റിലേറ്റീവ്സ് ആണെങ്കിലും അങ്ങനെ കുറേ പേര്, അവരൊക്കെ എന്നെ, എൻ്റെ കൂട്ടുകാരാണെങ്കിലും നീ വെറുതെ ഇരിക്കുകയാണല്ലേ, എന്തു സുഖം എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കണു. അങ്ങനെയൊക്കെ വലിയ ഒരു സങ്കടമായ നിമിഷങ്ങളൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്നെനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും, ഞാനിങ്ങനെ ഒരു ധൈര്യം സംഭരിച്ച് ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയ പേരിൽ ഇന്നെനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും, ഈ ലണ്ടനിലും ഈ കാനഡയിലും എവിടെ ഇരുന്ന് ജോലി ചെയ്യുന്നവരെക്കാൾ കൂടുതൽ എൻ്റെ ഒരു പക്ഷേ എൻ്റെ കുടുംബത്തിലുള്ള ജോലിക്കാരേക്കാൾ കൂടുതൽ ഇന്നെനിക്ക് സമ്പാദിക്കാൻ കഴിയുന്നുണ്ട് എന്നെനിക്ക് പറയാൻ കഴിയും. ഞാൻ വീട്ടിലിരുന്ന് തന്നെ അവരെക്കാളൊക്കെ കൂടുതൽ എനിക്ക് സമ്പാദിക്കാൻ കഴിയുന്നുണ്ട് എന്ന് എനിക്ക് അഭിമാനത്തോടെ ഇന്ന് പറയാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം വേറെ ഒന്നുണ്ട്, ഇന്ന് പലരും എൻ്റെ കൂട്ടുകാരൊക്കെ എന്നെ വിളിക്കുന്നുണ്ട് എന്നോടൊന്ന് സംസാരിക്കാൻ. വേറെ എന്തിനാണെന്നറിയാമോ? കാര്യം എല്ലാവരും തൊടാൻ പേടിക്കുന്ന ഒരു മേഖലയാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്, അല്ലേ? അടുത്ത നിമിഷം എന്താണ് എന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ തൊടാൻ പേടിക്കുന്ന ഒരു മേഖലയാണ് സോഷ്യൽ മീഡിയ. അതിൽ തൊട്ട് വിജയിച്ച, എന്നെ വിജയിപ്പിച്ച, എന്നെ കാണാൻ എന്നെ വിളിക്കുന്നുണ്ട് കുറേ പേര്. അതെങ്ങനെയാണ് നീ അങ്ങനെ നേടിയെടുത്തേ, എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരിക്കലും പുറകോട്ട് പോകരുത്, മുന്നോട്ട് തന്നെ പോകണം. നമ്മൾ നിശ്ചയിച്ചുറപ്പിച്ച് ആ ലക്ഷ്യത്തിലെത്തണമെങ്കിൽ മുന്നോട്ട് തന്നെ നമ്മൾ പോകണം. നമ്മൾ പുറകോട്ട് പോകണ്ട. പുറകോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് പേര് വരും, നമ്മൾ ശ്രദ്ധിക്കുകയേ വേണ്ട, നമ്മൾ മുന്നോട്ട് തന്നെ പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതാണ്, നമുക്ക് ആരെങ്കിലും ഇങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട് എങ്കിൽ ഒന്ന്, നമ്മൾ എന്താണോ അത് കൊടുക്കുക. നമ്മളിൽ ഒന്നും കൂട്ടാനോ കുറയ്ക്കാനോ ഒന്നും നിൽക്കണ്ട. നമ്മുടെ സംസാര ഭാഷ എന്താണോ, നമ്മൾ ചിന്തിക്കുന്നത് എന്താണോ, നമ്മുടെ ഫേസ് എങ്ങനെയാണോ, നമ്മുടെ ഔട്ട്ലുക്ക് എങ്ങനെയാണോ, അതങ്ങനെ തന്നെ കൊടുക്കുക. അങ്ങനെ ഉണ്ടെങ്കിലേ സമൂഹം സ്വീകരിക്കുകയുള്ളൂ. പിന്നെ മറ്റൊന്ന്, ഒരു ചാനൽ തുടങ്ങുമ്പോഴത്തേക്ക് ഓടിച്ചാടിപ്പോയി അതിനുള്ള എക്യുപ്മെന്റ്സ് ഒന്നും മേടിക്കേണ്ട കാര്യമില്ല, ഉള്ള അവസ്ഥയിൽ തുടങ്ങുക. പിന്നെ മറ്റൊന്ന്, നമ്മളെ പിന്തിരിപ്പിക്കാൻ വരുന്ന ആൾക്കാരോട് പോ എന്ന് പറയുക, നമ്മൾ മുന്നോട്ട് തന്നെ പോവുക. അതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും അത്യാവശ്യപ്പെട്ടൊരു കാര്യം. പിന്നെ ഇങ്ങനെയൊക്കെ തുടങ്ങുന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കണം. നമ്മൾ വീഡിയോ എടുക്കൽ ഇത്ര വലിയ പണിയാണോ എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. അല്ല, നമ്മൾ വീഡിയോ എടുത്ത് അത് എഡിറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞ അടുത്ത സെക്കൻഡ് ചിന്തിക്കുന്നത് എന്താണെന്നോ, ഓ നാളെ ഇനി എന്തിടും. അതാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ഒരു യൂട്യൂബറിനെ സംബന്ധിച്ചിട്ട് ഏറ്റവും വലിയ പണി എന്ന് പറയുന്നത്. അടുത്ത നിമിഷം ചിന്ത തുടങ്ങും, നാളെ എന്തിടും. ഇങ്ങനെ ഒരു വലിയ, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു വീട്ടമ്മ എന്ന പേരിൽ മാത്രം ഒതുങ്ങേണ്ട ഞാൻ ഇന്ന് ഒരു യൂട്യൂബറാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ അത്യാവശ്യം അറിയുന്ന ഒരാളാണ് ഒക്കെ ആയത്. ഇന്ന് നല്ലൊരു ഇൻകം എനിക്കുണ്ട്. എനിക്ക് ബാങ്ക് അക്കൗണ്ടേ ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു. എനിക്കിപ്പോൾ അക്കൗണ്ടുണ്ട്, എല്ലാം ഉണ്ട്. ഇന്ന് അഭിമാനത്തോടെ എനിക്കിന്ന് എൻ്റെ കുടുംബത്തിൽ എൻ്റെ കൂട്ടുകാരുടെ മുമ്പിലൊക്കെ നിൽക്കാൻ കഴിയുന്നുണ്ട് എങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തത് കൊണ്ട് മാത്രമാണ്. ഒത്തിരി നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് എനിക്ക് നിങ്ങളോട്. അപ്പോൾ ഇന്ന് ഞാൻ ക്ലാസ്സൊന്നും എടുത്തില്ല, നിങ്ങൾ ഇതിന്നൊന്ന് കേൾക്കുക. അപ്പോൾ ഇഷ്ടമുള്ളവർ കേൾക്കുക കേട്ടോ, അല്ലാത്തവർക്ക് ഇതൊന്നും ഇഷ്ടമില്ലാത്തവരും ഉണ്ടാവും, അതൊക്കെ അവർ കേട്ടിട്ട് പോവുക. അപ്പോൾ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങൾ നമ്മൾ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക കേട്ടോ. ഇനിയും ചാനൽ തുടങ്ങാൻ ഒരുപാട് ഒരുപാട് ടിപ്സ് പറഞ്ഞു കൊടുക്കാനുള്ള ഐഡിയ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തുടങ്ങുക. പിന്നെ മറ്റൊന്ന്, ഞാൻ മാത്രം വിചാരിച്ചത് കൊണ്ട് എനിക്ക് ഈ ചാനലിൽ വിജയിക്കാൻ കഴിയില്ല കേട്ടോ, എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇതിന്റെ പേരിൽ നന്ദി പറയേണ്ട ഒരുപാട് പേരുണ്ട്. എൻ്റെ ബ്രദറിന്റെ മോള് ദിയ, അവള് എന്നെ എപ്പോഴും ഓരോരോ കാര്യങ്ങൾക്ക് എനിക്ക് സപ്പോർട്ട് ചെയ്യും. എനിക്ക് സ്റ്റാഫിനെ ആവശ്യമുള്ളപ്പോൾ അവള് സ്റ്റാഫിനെ തരും.
അങ്ങനെയൊക്കെ അവൾ ചെയ്യും. ആൻഡ് എനിക്ക് മോണിറ്റൈസേഷനും അതേപോലെ ഈ പ്ലേ ബട്ടണിന് വേണ്ടിയിട്ടും ഒക്കെ അപ്ലൈ ചെയ്യാൻ എന്നെ സഹായിച്ച ഇവിടെ അടുത്ത ഷോപ്പിലെ ഒരാളുണ്ട്, ആ ആളുണ്ട്. പിന്നെ എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ കുട്ടികൾ, അവരെ ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവം, അവർ എല്ലാവരും കൂടെ കൂടിച്ചേർന്ന് നിൽക്കുമ്പോൾ ആണ് ഇങ്ങനെ ഒരു വിജയത്തിലെത്താൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവരോടും എനിക്കിതേ പറയാനുള്ളൂ, നിങ്ങൾ എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ നല്ല കാര്യം, അത് നേർവഴിക്ക് നടന്ന് അത് നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. നേടിയെടുത്തേ അടങ്ങുള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കണം. സ്ത്രീകൾ വിചാരിച്ചാൽ നടക്കാത്ത ഒരു കാര്യവുമില്ല. അത് വേറൊരു സീക്രട്ടാണ്. സ്ത്രീകൾ വിചാരിച്ചാൽ നടക്കാത്ത ഒരു കാര്യമില്ല. ഇപ്പൊ പല ഉന്നത മേഖലയിലും സ്ത്രീകൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്ത്രീകൾ കുട്ടികൾക്കും ഹസ്ബൻഡിനും വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വെക്കേണ്ട ഒരാളല്ല, അവര് ഉയരങ്ങളിൽ എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളും അങ്ങനെ മടിച്ചൊന്നും ഇരിക്കേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യണം. അപ്പൊ ഞാൻ ഒന്നും കൂടെ നിങ്ങളെ ഒന്ന് പ്ലേ ബട്ടൺ കാണിക്കാം. ഇനി കാണാത്തവരുണ്ട് എങ്കിൽ നോക്കൂ, ഇതാണ് നമ്മുടെ പ്ലേ ബട്ടൺ കേട്ടോ. ഇതിന് ഞാൻ നിങ്ങളോട് ഒരുപാട് നന്ദി പറയാണ്. ഞാൻ നിങ്ങളോട് ഒത്തിരി കടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇനി അടുത്ത ദിവസം ക്ലാസ് ആണ് കേട്ടോ. ഇനി ക്ലാസ്സിലല്ലോ എന്നൊന്നും ആരും വിചാരിക്കണ്ട. നാളെ മുതൽ നമ്മൾ വീണ്ടും ക്ലാസ് തുടങ്ങുകയാണ്. എല്ലാവരോടും ഇതിനുള്ള നന്ദി പറയാൻ വേണ്ടി മാത്രമാണ് ഇന്ന് ഞാൻ വന്നത്. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല. എൻ്റെ വീട്ടിലും എൻ്റെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഞാനിത് കൊണ്ടുപോയി കാണിച്ചു. നിങ്ങളാണ് എനിക്കിത് നേടി തന്നേന്ന് എല്ലാവരോടും പറഞ്ഞു. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം നല്ലൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank you.